ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിക്കും കുർത്തിക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മളത് ഈ ഒരു കുഞ്ഞ് കട്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ അത് നമ്മളുടെ ഫൈനൽ ലുക്കിൽ വരുമ്പോഴായിരിക്കും കുറേ ഭംഗിയായിട്ടുണ്ടാവുക കേട്ടോ. പ്ലെയിൻ കെയർ കളർ മെറ്റീരിയൽ ചെയ്യാം, പ്രിൻറ്റഡ് കളർ മെറ്റീരിയൽ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെഡ് കളർ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. മൂന്നിഞ്ച് വീതിയാണ് ആ ഒരു റെഡ് കളർ തുണിക്കുള്ളത്. അതിൻ്റെ നീളം വന്നിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. മടക്കി വെച്ച്, അപ്പം ഞാനത് മടക്കി വെച്ചിരിക്കണാണേ കണ്ടോ. മൂന്നിഞ്ച് വീതി, നീളം തുണി മടക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് പതിനൊന്ന്, മടക്കിയില്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് കേട്ടോ. കണ്ടോ, അങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കണാണേ. അപ്പോൾ നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ കൊടുക്കുന്ന നെക്കിൽ നിന്നും ഒരു ഇഞ്ച് എക്സ്ട്രാ വിഡ്ത്തും ഒരു ഇഞ്ച് എക്സ്ട്രാ ലെങ്ത്തും കൊടുക്കുക. ഓക്കെ, അപ്പോൾ അപ്പോഴാകുമ്പോൾ കറക്റ്റ് വരുമ്പോൾ ചെയ്ത് വരുമ്പോൾ ഒന്നൊരു ഒന്നല്ല ഒന്നേകാൽ ഇഞ്ച് കൊടുക്കുക. അപ്പോൾ ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പം ഞാനിപ്പോൾ മൂന്ന് കൊടുക്കുന്നതുകൊണ്ട് സാധാരണ കഴുത്തിൻ്റെ അകലം അപ്പോൾ ഇതിപ്പോൾ നാലേ കാലായിട്ട് കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം ഞാൻ അഞ്ച് സാധാരണ കൊടുക്കുന്നതുകൊണ്ട് ഇതൊരു ആറേ കാലായിട്ട് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇത് ചെയ്തെടുക്കാം. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അത് നമുക്കൊരു വി ഷേപ്പാണ് കൊടുക്കേണ്ടത്. ഇതിന് വി നെക്കാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ വി വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ്. ക്യാൻവാസ് വേണ്ട, ഒന്നും വേണ്ട, ക്രോസ് പീസ് ഒന്നും വേണ്ട. കുഞ്ഞ് കട്ട് പീസ് ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. പ്ലെയിൻ കളർ മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനും പറ്റും. അതാണ് ഞാൻ എപ്പോഴും കൂടുതലും പ്ലെയിൻ കളർ മെറ്റീരിയലിൽ വർക്ക്. ഇപ്പം നൈറ്റി നമുക്കിപ്പോൾ പ്ലെയിൻ കളർ മെറ്റീരിയൽ ഒരുപാട് നൈറ്റീസ് ഇറങ്ങാനുണ്ട് അല്ലേ, നെക്കിൽ ഡിസൈൻ കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫോൾഡ് ചെയ്ത തുണിയല്ലേ, അപ്പോൾ അതിനൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പം പതിനൊന്ന് ഇഞ്ച് നീളമുള്ള രണ്ട് തുണികൾ, ഓക്കെ, അതിൽ വീതി വന്നിട്ട് രണ്ടെണ്ണത്തിൻ്റെയും മൂന്ന് ഇഞ്ച്. അത് നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. രണ്ട് തുണികളും നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. ഏതെങ്കിലും ഒരു സൈഡ് എടുക്കുക നമ്മൾ. എന്നിട്ട് അതിൻ്റെ നടുവേ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. കറക്റ്റ് വെച്ച ശേഷം കറക്റ്റ് ആ തുണി രണ്ട് തുണിയുടെയും നടുവെയാണ് നമുക്കൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്ത് നിൽക്കുന്നത് കാണണ്ടേ. അപ്പം നോക്കിക്കേ, ഇത് കണ്ടോ, ദേ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം കണ്ടോ, കറക്റ്റ് സെൻറ്ററിൽ നല്ല വശം നല്ല വശം ചേർത്താണ് തുണി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ മാർക്ക് കൊടുത്തിട്ട് ആ വി ഇല്ലേ, ആ വി ആ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. വി കറക്റ്റ് ആ സെൻറ്ററിൽ ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത ശേഷം ആ വീൻ്റെ കോർണർ ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വീൻ്റെ കോർണർ നമ്മൾ വെച്ചെടുത്തിട്ട് ആ വി ഷേപ്പ് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ആ മാർക്ക് ചെയ്ത ആ വി ഷേപ്പിൽ കൂടെ അല്ലെങ്കിൽ എ ഷേപ്പിൽ കൂടെ നമുക്ക് ചോക്ക് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കതൊന്ന് അപ്പോൾ അതിൽ കൂടെ നമ്മൾ തയ്ച്ചിട്ടുണ്ട്, ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൂടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തയ്ച്ചതിൽ നിന്നും ഒരു രണ്ട് സ്റ്റിച്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് രണ്ട് സ്റ്റിച്ച് ഉള്ളിലോട്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കിക്കോളൂ, ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതേ കണ്ടോളൂ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നുള്ളത്. എന്നിട്ട് നമുക്കതേ അതിനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിടാം കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിടുമ്പോൾ നമുക്ക് ശരിക്കൊരു വി ബോർഡർ നെക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒന്നും കൂടി കാണിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇരിക്കണ സംഭവമാണ്. അതിനെ നമുക്ക് ദേ നല്ല വശം അതിൻ്റെ എടുക്കുമ്പോൾ അതേ കറക്റ്റ് ഒരു വി അല്ലെങ്കിൽ ഒരു എ ഷേപ്പ് നമുക്ക് കിട്ടും. അതിനെ നമുക്ക് നന്നായിട്ട് കൈവച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കറക്റ്റ് ആ തുണിയൊന്ന് മടക്കി ഫോൾഡ് ആക്കിയിട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു തുണിയിൽ എങ്ങനെയാണെന്നറിയോ, ഒരു സൈഡ് മടക്കം ഉണ്ടാവും, ഒരു സൈഡ് രണ്ട് ലെയറായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമുക്കിതിലുണ്ടാവുക. അതിനുശേഷം നമുക്ക് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും ആ ഒരു വി ഷേപ്പ്, അതായത് ഈ ബോർഡറിൻ്റെ ആ ഒരു കോർണർ ഭാഗം വി ഷേപ്പ് വരുന്നത് നമ്മുടെ കുർത്തിയിൽ കട്ട് ചെയ്ത വി നെക്കിൻ്റെ ആ ഒരു സൈഡിലായിരിക്കും വരിക അല്ലേ. അപ്പം നമ്മൾ അതുപോലെ ഇങ്ങനെ വെച്ചെടുക്കുക കേട്ടോ. കറക്റ്റ് അതുപോലെ വെച്ച ശേഷം എവിടെയാണോ സ്റ്റാർട്ടിങ് വരുന്നത്, നമ്മുടെ കുർത്തി മെറ്റീരിയൽ അല്ലെങ്കിൽ നമ്മുടെ നൈറ്റി മെറ്റീരിയൽ സ്റ്റാർട്ടിങ് വരുന്നത്, ആ നെക്ക് തുടങ്ങുന്നത്, അവിടെ രണ്ട് സൈഡും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഈ തുണിയുടെ ഈ ബോർഡറിൻ്റെ ഇങ്ങനെ തുറന്ന ഭാഗമുണ്ടല്ലോ, തുറന്ന ഭാഗമാണ് നെക്കിൽ വെച്ചിട്ട് നമ്മൾ വി ഷേപ്പിൽ അടിച്ചു കൊടുക്കണം കേട്ടോ. ഫോൾഡ് ചെയ്ത ഭാഗമല്ല, ഈ ഈ തുണിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഫോ തുണി മടങ്ങിയിരിക്കുന്നതല്ല, അപ്പം മടക്കുള്ള ഭാഗവും ആ മടക്കിന് ഉള്ള രണ്ട് രണ്ട് ലെയറായിട്ടുള്ള, അതായത് ഫോൾഡ് ചെയ്യാത്ത ഭാഗമുണ്ട്. അപ്പോൾ ഫോൾഡ് ചെയ്യാത്ത ഭാഗത്തുള്ള രണ്ട് പീസായിട്ടുള്ള ഭാഗം നമ്മളത് ഇതുപോലെ നമ്മുടെ നൈറ്റിയുടെ അല്ലെങ്കിൽ കുർത്തിയുടെ നല്ല വശത്തിൻ്റെ മേലെ വെച്ച് അടിച്ചു വരിക. അപ്പം നമുക്ക് ആ ഒരു ബോർഡർ മെറ്റീരിയലിൻ്റെ ആ ഒരു വി ഷേപ്പ് നമ്മൾ കറക്റ്റ് ആ ഒരു കുർത്തിയുടെ അല്ലെങ്കിൽ നൈറ്റിയുടെ ആ ഒരു വി ഷേപ്പിൻ്റെ അവിടെ വരുമ്പോൾ നമുക്ക് നീഡിൽ ഇങ്ങനെ ഇറക്കി പ്രഷർ ഫൂട്ട് പൊക്കി തിരിച്ച് നമ്മൾ അത് ദേ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. വളരെ എളുപ്പമുള്ള നെക്കാണ്. ശരിക്ക് ഒരു നമുക്ക് വേറെയൊക്കെ ക്യാൻവാസ് കട്ട് ചെയ്യണം, ഒട്ടിച്ചെടുക്കണം, അതിൻ്റെ മേലെ വെച്ച് തയ്ക്കണം, വീണ്ടും മറച്ചിടണം, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക വി ഷേപ്പ്. അതിനുശേഷം ഈ തുണിയിൽ ആ ഒരു കോർണർ ഷേപ്പ് വി മാർക്ക് ചെയ്യുന്നു, ആ ഭാഗത്തൊന്ന് അടിക്കുന്നു. ഇതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു കോർണർ വശം തൊട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചു വരിക കേട്ടോ. കറക്റ്റ് ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് നെക്ക് കിട്ടും. ഇത് കുർത്തിക്കും ചെയ്യാം, നൈറ്റിക്കും ചെയ്യാം, എല്ലാത്തിലും ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നോക്കിക്കേ, സൈഡിൽ എക്സ്ട്രാ വരുന്ന ആ ബോർഡറിൻ്റെ പീസൊക്കെ കട്ട് ചെയ്ത് കളയാം. കൂടുതലായിട്ട് എപ്പോഴും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാണ്ട് ഇന്നുണ്ടെങ്കിൽ തികഞ്ഞില്ലെങ്കിൽ പണി പാളും. അപ്പോൾ അതേ നോക്കിക്കേ, രണ്ട് സൈഡും എക്സ്ട്രാ ഉണ്ട് കൂടുതൽ. ഇത് നോക്കിക്കേ, ഇതിനെ ഇങ്ങനെ നല്ല വശത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു മടങ്ങിയിരിക്കണ ഒന്ന് കറക്റ്റ് ആക്കുമ്പോൾ നമുക്ക് കറക്റ്റ് വി ഷേപ്പ് നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതായത് ആ തയ്യൽ തുമ്പിന് ശേഷമുള്ള ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക കുറച്ച് ആ കോർണറിൽ.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമുക്കതൊന്ന് പതിച്ചടിക്കേണ്ടതുണ്ട്. അപ്പം ഞാനിപ്പോൾ ദേ ഇതിനൊന്ന് പതിച്ച് അടിക്കാനായിട്ട് പോവുകയാണ്. ഒന്ന് പതിച്ചടിക്കുക, അല്ലെങ്കിൽ ശരിക്കും ഒന്ന് അയൺ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ എനിക്കിപ്പോൾ അയൺ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്, വെറുതെ ഏതായാലും സ്റ്റിച്ചിങ് മെഷീൻ ഓണാണ്. അപ്പം നമുക്ക് അതിൻ്റെ മേലെ കൂടെ ചുമ്മാ ഒന്ന് അടിച്ചു കൊടുത്താൽ പണി തീർന്നു. നിങ്ങൾക്കിപ്പോൾ നല്ല കുർത്തിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അയൺ ചെയ് അയൺ ചെയ്താൽ മതി, തയ്യൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നൈറ്റിക്കാണെങ്കിൽ തയ്യൽ തയ്യൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എളുപ്പമുള്ള നെക്ക് ഡിസൈനാണ്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര എളുപ്പമുള്ളൊരു വി നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, മറ്റേന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും വി നെക്ക് ചെയ്യുമ്പോൾ ഒരു ബോർഡർ വെക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം പണിയുള്ള കേസാണ്. ഇതെന്ന് പറഞ്ഞാൽ അത് നല്ല ഫിറ്റിങ് അടിപൊളിയായിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് ഇതേ കഴിയാറായി. ആ എക്സ്ട്രാ ഉള്ളതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. കണ്ട കുറച്ച് പൊങ്ങി നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്, വി നെക്ക് വിത്ത് ബോർഡറും. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ നൈറ്റിക്കും കുർത്തിക്കൊക്കെ ചെയ്ത് നോക്കുക. ഇത് വന്നിട്ട് ഒരു ഏഴര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലെ വീനെക്കിന് നമുക്ക് കുറച്ച് അത്രയെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.